ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കാർത്തിക് നായകനായെത്തിയ തൊടരും ഉണർവ് എന്ന തമിഴ് ചിത്രത്തിൽ പതിമൂന്നാം വയസ്സിൽ നായികയായി തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മമ്മൂട്ടി ചിത്രമായ എതിർപ്പിലൂടെ മലയാളത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും തിരക്കുള്ള നടിയായി മാറി. ചിരിച്ചും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചുമൊക്കെ സിനിമയിൽ നിറസാന്നിധ്യമായ ആ നടി ഇപ്പോഴിതാ വീണ്ടും പ്രേക്ഷകനെ ഭ്രമിപ്പിക്കുകയാണ്. അഭിനയത്തിന്റെ ഉള്ളൊഴുക്കിൽ ഉർവശി നമ്മെ വിസ്മയിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തൊടരുമുണർവ് എന്ന തമിഴ് ചിത്രം ഷൂട്ട് ചെയ്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് പടം റിലീസാവുന്നത്. നായികയായി റിലീസായ ആദ്യ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മുന്താനൈ മുടിച്ചെന്ന തമിഴ് ചിത്രമായിരുന്നു. ഈ സിനിമ വൻ വിജയമാണ് നേടിയത്. ഉർവശിയുടെ സിനിമാ ജീവിതത്തിൽ അതോടുകൂടി ഈ സിനിമ ഒരു വഴിത്തിരിവായി മാറുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഉർവശി എന്ന നടിയെ സിനിമാ ലോകം വേണ്ട രീതിയിൽ പരിഗണിച്ചു എന്നതാണ് സത്യം. യോധയിലെ ദമയന്തിയും കളിപ്പാട്ടത്തിലെ സരോജവും കടിഞ്ഞൂൽ കല്യാണത്തിലെ ഹൃദയകുമാരിയും ലാൽ സലാമിലെ അന്നാമയും വെങ്കലത്തിലെ തങ്കമണിയും നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഉള്ളൊഴുക്കിലെ ലീലാമ്മയിൽ നമുക്ക് ഇവരെ ഒന്നും കാണാൻ കഴിയില്ല. അതേസമയം ഉള്ളൊഴുക്കിൽ എങ്ങും തന്നെ ഉർവശി എന്ന നടിയെയും നമുക്ക് കാണാനാകില്ല. ലീലാമ്മ അത്രത്തോളം നമ്മെ ആ കഥാപാത്രത്തിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. ഒരു സ്റ്റീരിയോ ടൈപ്പ് കഥാപാത്രമായി ഉർവശി ഒരിക്കലും മാറിയിരുന്നില്ല. പണ്ട് നർമ്മം കലർന്ന ഒരുപാട് കുസൃതി ക്യാരക്ടറുകൾ അനേകം ചെയ്തിട്ടുണ്ടെങ്കിലും അവയെല്ലാം വ്യത്യസ്തങ്ങളായിരുന്നു. അവരെല്ലാം ഓരോരോ കഥാപാത്രങ്ങൾ മാത്രമായിരുന്നു. പുതിയ തലമുറയിലെ പിള്ളേർക്കിടയിൽ ഉർവശിക്ക് എന്താണ് ചെയ്യാനുള്ളത് എന്ന് ചോദിച്ചാൽ അപ്പത്തയിലെ കണ്ണമ്മയെയും സൂരരൈ പോട്ടറിലെ പേച്ചിയെയും ഉള്ളൊഴുക്കിലെ ലീലാമ്മയെയും ഒക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ മനസ്സിലാകും ഉർവശി എന്ന നടിയുടെ റേഞ്ച് എന്താണെന്ന്. ഉള്ളൊഴുക്കിൽ പ്രേക്ഷകനെ ഏറെ അടുപ്പിക്കുന്ന ഒന്ന് ലീലാമ്മ തന്നെയാണ്. വീടിനുള്ളിലെ വെള്ളം നിറയുന്നത് പോലെ അല്ലെങ്കിൽ വെള്ളം കയറുന്നത് പോലെ ലീലാമ്മയുടെ ഉള്ളും നിറയുന്നുണ്ട്. വെള്ളം കയറുന്നതും ഇറങ്ങുന്നതുമെല്ലാം ലീലാമ്മയുടെ ഉള്ളിലും കൂടിയാണ്. അത് മുഖഭാവത്തിലൂടെ കാണിക്കാൻ ലീലാമ്മയ്ക്കാവുന്നുണ്ട്. ഒരു ചിരിയിൽ നിന്ന് ഞെട്ടലിലേക്കും ആ ഞെട്ടലിൽ നിന്ന് കണ്ണുനീർ തുള്ളികളിലേക്കുമുള്ള ഒരു ട്രാൻസ്ഫോർമേഷനുണ്ട് ഉള്ളൊഴുക്കിൽ. അത് കാണാൻ കഴിയുന്നുണ്ട്. ഉർവശി എന്ന നടിയുടെ റേഞ്ച് മനസ്സിലാക്കാൻ ആ ഒരൊറ്റ സീൻ തന്നെ ധാരാളമാണ്. സിനിമയിലൊരു ഘട്ടത്തിൽ പാർവതിയുടെ കഥാപാത്രമായ അഞ്ജുവിനെ ലീലാമ്മ ചതിക്കുകയായിരുന്നു എന്നൊരു ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ടാകാം. പക്ഷെ അതിനും ലീലാമ്മയ്ക്ക് അവരുടേതായ ഒരു വശമുണ്ട്. ഒരു അമ്മയുടെ വേദനയും നിസ്സഹായതയും ഉള്ളൊഴുക്കും ലീലാമ്മ പ്രകടമാക്കുന്നുണ്ട്. ആ പ്രകടനങ്ങളെല്ലാം ഉർവശി മനോഹരമായി തിരശ്ശീലയിൽ അഭിനയിച്ച് ഫലിപ്പിക്കുന്നുമുണ്ട്. ഉയരയിലെയും ടേക്ക് ഓഫിലെയുമൊക്കെ പ്രകടനം കൊണ്ട് നമ്മെ ഞെട്ടിച്ച പാർവതി പോലും ഉർവശിക്ക് മുന്നിൽ പതറിപ്പോകുന്നുണ്ട്. മറ്റു കഥാപാത്രങ്ങൾ ഉർവശിക്കൊപ്പം എത്താൻ പാടുപെടുന്നതും ഉള്ളൊഴുക്കിൽ കാണാൻ കഴിയും. ഒരു ഡാർക്ക് മോഡലുള്ള ചിത്രത്തിൽ ഡാർക്ക് മോഡുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കേണ്ടി വരുമ്പോൾ കടന്നു വരുന്ന ഭാവപ്രകടനങ്ങളെല്ലാം തന്നെ ഉർവശിയിൽ ഭദ്രമായിരുന്നു. ഒരല്പം കൂടുകയോ കുറയുകയോ ചെയ്യാതെ അവർ അതിനെ മനോഹരമായി തന്നെ സ്ക്രീനിൽ അവതരിപ്പിക്കുകയും ചെയ്തു.
ഉർവശി എന്ന അഭിനേത്രിയെ Ullozhukku ഒരൊറ്റ സിനിമ കൊണ്ട് നിശ്ചയിക്കുക അല്ലെങ്കിൽ നിരൂപിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അങ്ങനെ നിർവചിക്കാനുമാകില്ല. ഉർവശി ഒരു എഴുത്തുകാരി കൂടിയാണ്. അത് തെളിയിച്ച ഒരു കാര്യം കൂടിയാണ്. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്ന ചിത്രത്തിൻ്റെ കഥ ഉർവശി തയ്യാറാക്കിയതാണ്. ആ ചിത്രം നിർമ്മിച്ചിരിക്കുന്നതും ഉർവശിയാണ്. ഇത് മാത്രമല്ല, ഒട്ടേറെ പുരസ്കാരങ്ങളും ഉർവശിയെ തേടിയെത്തിയിട്ടുണ്ട്. ആ പുരസ്കാരങ്ങൾ കൊണ്ടും ഉർവശിയെ അളക്കാനാകില്ല. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മഴവിൽ കാവടി, വർത്തമാനകാലം എന്നീ ചിത്രങ്ങളിലൂടെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തലയണ മന്ത്രം എന്ന ചിത്രത്തിലൂടെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭരതം, മുഖചിത്രം എന്നീ ചിത്രങ്ങളിലൂടെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കഴകം എന്ന ചിത്രത്തിലൂടെയും രണ്ടായിരത്തി ആറിൽ മധുചന്ദ്രലേഖ എന്ന ചിത്രത്തിലൂടെയും ഉർവശി മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയെടുത്തിട്ടുണ്ട്. മികച്ച സഹനടിക്കുള്ള സംസ്ഥാന പുരസ്കാരം അച്ചുവിൻ്റെ അമ്മ എന്ന ചിത്രത്തിലൂടെയും ഉർവശി നേടിയെടുത്തിട്ടുണ്ട്. ഏത് തരത്തിലുള്ള കഥാപാത്രത്തെയും ഉൾക്കൊള്ളാൻ ഉർവശിക്കാകുമായിരുന്നു. അമ്മയാകാനും ചേച്ചിയാകാനും മകളാകാനും കുസൃതി കുടുക്കയാകാനും കുസൃതി കുടുക്കയായ ഭാര്യയാകാനും ഉർവശിക്കായി. പക്ഷേ ഈ ചിത്രങ്ങൾക്കും അപ്പുറമാണ് ഉർവശി എന്ന നടിയുടെ അഭിനയ മികവ്. തമിഴിലും കന്നഡയിലും തെലുഗുവിലും മലയാളത്തിലുമൊക്കെ തൻ്റേതായ ഒരു സ്ഥാനം നേടാൻ ഉർവശിക്ക് സാധിച്ചിട്ടുള്ളതും ആ അഭിനയ മികവ് ഒന്നുകൊണ്ട് തന്നെയാണ്. ഉള്ളൊഴുക്കിൽ തീരുന്നതല്ല ഉർവശി എന്ന അഭിനേത്രിയുടെ അഭിനയ മികവ്. ഇനിയും രാഗി മിനുക്കിയ കത്തി പോലെ, തിളങ്ങുന്ന വൈഡൂര്യം പോലെ തിളക്കമാർന്നതും മൂർച്ചയുള്ളതുമായ കഥാപാത്രങ്ങളിലൂടെ നമ്മെ ഞെട്ടിക്കാൻ അവർ വരും. അപ്പോൾ എല്ലാവരും ലീലാമ്മയെ മറക്കും, ആ പുതിയ കഥാപാത്രത്തെ ഉൾക്കൊള്ളുകയും ചെയ്യും. അതാണ് ഉർവശി മാജിക്.